തള്ളു തള്ള് കല്ല് തള്ള്. ആ കല്ലുകളുടെ നിൽപ്പത്ര ശരിയല്ലല്ലോ. ഉരുണ്ടിങ്ങ് വന്നാൽ നേരെ ഗുഹയിലേക്കാ. അമ്മേ! അയ്യയ്യോ, ഇവന് ശകലം ഇളക്കമുണ്ടോ? തൊട്ടപ്പോ ദാ പോരുന്നു. നിൽക്കടാ അവിടെ, എടാ നിൽക്കാൻ. ഓടി വരണേ, ഞാൻ കല്ല് വീണ് ചാവാൻ പോണേ. സൂത്ര, ഇതൊക്കെ താൻ തള്ളിക്കേറ്റിയതാണോ? അല്ലടോ മണ്ട, താൻ ഇതൊന്ന് തള്ളിപ്പിടി. ശരിക്കും പിടിച്ചോ, അല്ലെങ്കിൽ എല്ലാം കൂടി തലയിലാ. താനങ്ങനെ നില്ല്, ഞാനൊന്ന് റെസ്റ്റ് എടുക്കാം. സൂത്ര, ഇപ്പം വീഴും. സകലതും കൂടി ഇടിഞ്ഞു പോരുമെന്ന് ഉറപ്പായി. തടി തപ്പുന്നതാ ബുദ്ധി. രക്ഷിക്കണേ! കുന്നിന്റെ ഇപ്പുറത്ത് വന്നത് നന്നായി. ഒച്ചയൊന്നുമില്ലല്ലോ, തീർന്നോ? മുഴുവൻ കല്ലും അപ്പുറത്തേക്ക് ഉരുട്ടിയിട്ടുണ്ട്, ഇനി പ്രശ്നമില്ല. ഇതറിഞ്ഞാൽ soothran സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും.